സാറ് വന്ന് MLA sir MLA sir വന്ന് കുറ്റി തട്ടി കൊത്ത് തുറന്നു കൊടുത്തു.
MLA ആയിരിക്കുന്ന സമയത്ത്. ആ.
പക്ഷേ ഞാൻ ഈ ഉറക്കഭ്രാന്തിൽ ആരാണെന്ന് പോലും ശ്രദ്ധിച്ചില്ല. ഞാൻ പോയി കട്ടിലിൽ കിടന്നു. പക്ഷേ സാറ് തലയിൽ ഒരു ഷീറ്റും വിരിച്ച് കിടന്നു. വല്ലാത്തൊരു സംഭവമാണ്. പിറ്റേന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് അവിടെ നിൽക്കാനുള്ളൊരു ധൈര്യം പോലും എനിക്കില്ല. സാറിൻ്റെ കട്ടിലിൽ നമ്മൾ കിടന്നുറങ്ങി, സാറ് താഴെയും അവിടെ ഇറങ്ങി. നമ്മൾ പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ കൂടി ഞങ്ങൾ പോയി. പക്ഷേ ഓട്ടോറിക്ഷ പോകുന്നതിൻ്റെ പുറകെ പോലീസ് ഭയങ്കരമായി വന്നു. ഭാഗ്യത്തിന് ഓട്ടോറിക്ഷ പിടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കന്റോൺമെൻറ്റ് ഹൗസിനകത്ത് കയറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അന്ന് അറസ്റ്റ്. പിറ്റേന്ന് രാവിലെ ദേശാഭിമാനി പത്രത്തിൽ SIയെ ഉപദ്രവിച്ച ബോംബെറിഞ്ഞ പ്രതികൾ ഇവിടെ കന്റോൺമെൻറ്റ് ഹൗസിൽ
കന്റോൺമെന്റ് ഹൗസ്.
ആ ലത്തീഫിൻ്റെ പേരിൽ. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഭയങ്കര പ്രശ്നമാണ്, ലത്തീഫ് എല്ലാത്തിനും ഭയങ്കര സമരം പ്രശ്നം കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞു. അത് നൂറ്റി എടുക്കാൻ പറ്റില്ല, കേസുണ്ട്, കേസുള്ളതെല്ലാം പൊളിറ്റിക്കൽ കേസാണ്, ഗവൺമെൻറ് പ്രശ്നമാണ്, ഞാനായിട്ട് മാത്രമേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം സാറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് വരും, തിരുവനന്തപുരത്ത് വന്നാൽ അവിടെ ഓഫീസിന് മുന്നിൽ ഞാൻ കുത്തിയിരിക്കും, oommen chandy പറഞ്ഞു.
oommen chandy പറഞ്ഞു.
അവിടെ ഞാൻ ക്യാബിനറ്റ് അടക്കം അവിടെ പോയി നിന്നു. അപ്പോൾ അവിടെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആരോ വന്ന് ഞാൻ പറഞ്ഞു, ഞാൻ തുണ്ടഴി കൊടുത്ത് സാറ് എന്നെ ആ അപേക്ഷ, സാർ ഇറങ്ങി വന്ന് എൻ്റെ അപേക്ഷ മേടിച്ച് കുട്ടിയുണ്ട്. അന്നത്തെ ക്യാബിനറ്റിൽ വെച്ച്, അതായത് അവർ മദ്രാസിലാണ് ചികിത്സ നടത്തേണ്ടത്, അവിടെ ചികിത്സ സർജറി ചെയ്യത്തുള്ളൂ. അന്ന് 19 ലക്ഷം രൂപ അവരാണ് അന്നത്തെ ക്യാബിനറ്റിൽ വെച്ച് സാങ്ഷൻ ചെയ്തു. വേറെ ആരാ ചെയ്യുന്നത്? ആർക്കും ചെയ്യാൻ പറ്റില്ല, ആരും ചെയ്യത്തുമില്ല, അങ്ങനെ ഒരു ചെയ്യൂല.
ഈ ഉമ്മൻചാണ്ടിയുമായുള്ള ഒരു ബന്ധം, ആത്മബന്ധം തുടങ്ങുന്നത് എപ്പോൾ മുതലാണ്?
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ ഫൈനൽ ഇയർ പഠിക്കുമ്പോഴാണ് സാറിൻ്റെ റൂമിൽ പോകുക. അത് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലൊന്നും പോകാറില്ലായിരുന്നു. ഫൈനൽ ഇയർ തേർഡ് ഇയർ ആയപ്പോൾ സാറിൻ്റെ മുറിയിൽ പോവുകയും അവിടെ സാറുമായും സാറിൻ്റെ സ്റ്റാഫ് എല്ലാവരുമായും നല്ലൊരു ബന്ധം, അവിടെ RKയും മാത്യുവും ജോപ്പൻ ജിക്കു എല്ലാവരുമായും നല്ലൊരു ബന്ധം അന്നേ ഉണ്ട്. ആ ഒരു ഉണ്ട്. പലപ്പോഴും വീട്ടിൽ വരാൻ പറ്റാത്ത ദിവസങ്ങളിൽ സാറിൻ്റെ വീട്ടിൽ സാറിൻ്റെ MLA ക്വാർട്ടേഴ്സിലെ മുറിയിൽ അന്തി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അന്ന് നടന്ന വലിയൊരു സംഭവം എന്ന് പറയുന്നത്, ഒരു ദിവസം സാധാരണ അവിടെ കുറ്റിയിടാറില്ല, എന്നുവെച്ചാൽ അസംബ്ലി ഉള്ള സമയം സാറ് ചിലപ്പോൾ രാവിലെ വരും. അന്ന് സാറ്, ഞാനവിടെ കിടക്കുമ്പോൾ കട്ടിലാണ് ഞാൻ കിടന്നത്. സാറ് വന്ന് MLA sir MLA sir വന്ന് കുറ്റി തട്ടി കൊത്ത് തുറന്നു കൊടുത്തു.
MLA ആയിരിക്കുന്ന സമയത്ത്. ആ.
പക്ഷേ സാറ്, ഞാൻ ഈ ഉറക്കഭ്രാന്തിൽ ആരാണെന്ന് പോലും ശ്രദ്ധിച്ചില്ല. ഞാൻ പോയി കട്ടിലിൽ കിടന്നു. പക്ഷേ സാറ് തലയിൽ ഒരു ഷീറ്റും വിരിച്ച് കിടന്നു. വലിയൊരു അനുഭവം, വല്ലാത്തൊരു സംഭവമാണ്. പിറ്റേന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് അവിടെ നിൽക്കാനുള്ളൊരു ധൈര്യം പോലും എനിക്കില്ല.
സാറിൻ്റെ കട്ടിലിൽ നമ്മൾ കിടന്നുറങ്ങി, സാറ് താഴെ
MLA താഴെ കിടന്നു.
കിടന്നു. വല്ലാത്തൊരു അനുഭവം. അവിടെ നിൽക്കാൻ പോലും എനിക്ക് ധൈര്യം ഉണ്ടായില്ല.
പിന്നീട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒന്നും പറഞ്ഞു.
കാരണം ഞാൻ എഴുന്നേറ്റ് അല്ല സാർ ഉറങ്ങുന്നു, ഞാൻ രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ സ്ഥലം കാലിയാക്കി.
കാര്യം.
പിന്നീട് സാറിനെ കണ്ടു, പക്ഷേ സാർ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അതാണ് സാറ്. അപ്പോൾ അവിടെ നിന്നാണ് അങ്ങനെ ഒരു രീതിയിലാണ് ബന്ധം തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ അന്ന് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോണ് വിളിച്ച സംഭവം.
അതെ അതെ നേരത്തെ ഞാൻ അതായത് ജെ ജോസഫ് KSU സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ നീലദോസ് നാടാർ അന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി. അപ്പോൾ ഈ ബസ് കൺസെഷൻ കൂട്ടിയതുമായി ബന്ധപ്പെട്ട് ആണ് ജെ ജോസഫ് നിരാഹാരം തുടങ്ങി സെക്രട്ടേറിയറ്റിനിടയിൽ. അപ്പോൾ 3-4-5 ദിവസം കഴിഞ്ഞിട്ടും ചർച്ചയ്ക്കൊന്നും വിളിക്കാത്തൊരു സാഹചര്യത്തിൽ അപ്പോൾ സാറിൻ്റെ ഒരു ഡയറക്ഷൻ എനിക്ക് കിട്ടി. അതെങ്ങനെ നീലൻ അങ്ങനെ ട്രെയിനിൽ വരുന്നുണ്ട്, തടയണം. അപ്പോൾ ആദ്യം കൊല്ലത്തിറങ്ങുമെന്ന് പറഞ്ഞു, അദ്ദേഹം ഇറങ്ങിയില്ല. അവിടെ KSUക്കാരെ തടയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെ ഇറങ്ങിയില്ല. പിന്നീട് അറിഞ്ഞത് വർക്കലിറങ്ങുമെന്ന് ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ വർക്കലിറങ്ങാൻ, അപ്പോൾ ഇതെങ്ങനെ അറിയുന്നത്? അപ്പോൾ എൻ്റെ കയ്യിൽ നമുക്കൊന്നും മൊബൈലില്ല, എൻ്റെ വീട്ടിൽ പോലും അന്ന് ലാൻഡ് ഫോൺ പോലും ഇല്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, മരണപ്പെട്ടു പോയ കോൺഗ്രസ്സുകാരൻ, SN കോളേജിലൊക്കെ പഠിച്ചിരുന്ന കമറുദ്ദീൻ. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കയ്യിലും റിലയൻസിൻ്റെ മൊബൈലുണ്ട്.
നേരത്തെ പറഞ്ഞ അന്നത്തെ VIP APC.
അന്നത്തെ VIP. അതെ, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി രാത്രി പറഞ്ഞു എനിക്ക് ഒരു മൊബൈൽ വേണം. അപ്പോൾ അന്ന് മൊബൈലൊക്കെ അങ്ങനെ ആർക്കും കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ അന്ന് മൊബൈൽ ഒരു ദേശത്ത് ചിലപ്പോൾ ഒരാളിനേറ്റേ കാണത്തുള്ളൂ. റിലയൻസിൻ്റെ മൊബൈലാണ് അന്ന് ആദ്യമുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൻ തന്നു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനെ വർക്കല സ്റ്റേഷനിൽ അയച്ചു. ഈ മൊബൈൽ എനിക്കും തന്നു. അപ്പോൾ വർക്കല എന്ന് വണ്ടി വിടുമ്പോൾ എനിക്കൊന്ന് ഇൻഫർമേഷൻ തരാൻ വേണ്ടി. പിന്നെ അതിനെപ്പറ്റി വീണ്ടും ആലോചിച്ചെന്ന് വെച്ചാൽ ഇത്രയും കിലോമീറ്റർ സ്പീഡിൽ പോലീസുമായിട്ട് വരുന്നതാണ്, എങ്ങനെ തടയാൻ പറ്റുന്നത്? അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ അത്യാവശ്യം സ്കൂളുകളിൽ പിള്ളേരെ എല്ലാം പിറ്റേന്ന് രാവിലെ സ്ട്രൈക്ക് ചെയ്ത് ഇറങ്ങണമെന്ന് പറഞ്ഞു തലേദിവസം രാത്രി തന്നെ. എന്നിട്ട് ഞാനന്ന് ഇവിടെ കണിയാപുരത്ത് ബസ് ഡിപ്പോയിൽ പോയി ഈ സമയം വരുന്ന ഷെഡ്യൂളുള്ള ആളുകളെ കണ്ടുപിടിച്ച്, നമ്മുടെ ഡ്രൈവർമാരെ കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു കാര്യമുണ്ട്, ചെറിയൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയെ തടയാൻ പറ്റും എനിക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു സഹായത്തിൽ അവർ ഒന്ന് ആ വണ്ടി ഓടിച്ച് ഹൈവേയിലോട്ട് ഇങ്ങനെ ഇറക്കി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിയുടെ വണ്ടി ചവിട്ടേണ്ടി വന്നു. ഞാൻ കരിങ്കൊടി കാണിച്ചു. അന്ന് നെയ്യാറ്റിൻകര ഓലത്താന്നിയിലുള്ള ഐസക് സാറാണ് ആറ്റിങ്ങൽ DYSP. അദ്ദേഹം തൊട്ട് പുറകെ എസ്കോർഡ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന പോലീസ് SI എന്നെ അടിച്ചു. അപ്പോൾ അടിച്ചപ്പോൾ തന്നെ അദ്ദേഹം തടഞ്ഞു, അടിക്കരുതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വണ്ടി കയറ്റി നേരെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇത് അത് രാവിലെയാണ്, ഒരു 8:30 8 മണിക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെയുള്ളൊരു ട്രെയിനിലാണ് അദ്ദേഹം വരുന്നത്. അവിടെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ അവിടുത്തെ റൂറൽ, അന്ന് ട്രിവാൻഡ്രം റൂറൽ, അന്ന് റൂറലിൻ്റെ കീഴിലാണ് കഴക്കൂട്ടമൊക്കെ, അന്ന് സിറ്റി ആയിട്ടില്ല. അന്ന് റൂറൽ SP എന്നാ K Mathew എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം സ്റ്റേഷനിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സംസാരിച്ചു. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന് നമുക്ക് ആവശ്യം, അതിനേക്കാളുപരി നമ്മുടെ അടുത്തുള്ളൊരു ആത്മാർത്ഥത ശ്രീ oommen chandy സാറിൻ്റെ. അവിടുത്തെ ലാൻഡ് ഫോണിൽ വിളിച്ച് SP-യുമായി അദ്ദേഹം സംസാരിച്ചു. SP-യുമായി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഫോൺ SP എനിക്ക് സംസാരിക്കാൻ തന്നു എന്നുള്ളതാണ്. അവിടെയാണത്.
നമ്മൾ വലിയ അന്നത്തെ കാലത്ത്
ഏത് രാഷ്ട്രീയ നേതാവിനെ ഇങ്ങനെ ആര് ചെയ്യും? ഏത് രാഷ്ട്രീയ നേതാവ് ചെയ്യും? ഒരിക്കലും ചെയ്യത്തില്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളെ ബൂസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ ഒരു മാക്സിമം റോൾ. അവിടെ SI C ആരുമല്ല, റൂറൽ SP എടുത്ത് സംസാരിച്ച ഫോണാണ് എനിക്ക് തരുന്നത്, അവിടുത്തെ ലാൻഡ് ഫോൺ. സംസാരിച്ചു. സാറ് പറഞ്ഞു വക്കീലിനെ ഏർപ്പാട് ചെയ്യാം, പക്ഷേ ജാമ്യം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അന്ന് കഴക്കൂട്ടം കൺസെൻറ്റ് സർക്കിൾ ഇൻസ്പെക്ടറുമായി ഞങ്ങളൊരു നേരത്തെ ചെറിയൊരു ബന്ധമുണ്ട്. ശ്രീ MA വാഹിദിനെ ബോംബ് അടിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ചെറിയൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ അതിന് ഞങ്ങൾ 1-2 മാസക്കാലം ഞാനും ചെമ്പഴന്തി HP Shaji അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ നാല് പേര്, ജലാലടക്കമുള്ള ആളുകൾ ഞങ്ങളന്ന് ഏകദേശം 2 മാസക്കാലം ഡൽഹിയിൽ ഒളിവിൽ പോയി.
ഉം.
ആദ്യം ഒളിവിൽ നിന്നത് ശ്രീ K Karunakaran, അന്ന് പ്രതിപക്ഷ നേതാവാണ്, അന്ന് കന്റോൺമെൻറ്റ് ഹൗസിലാണ്.
ഉം.
പക്ഷേ അന്നിവിടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും സിനിമ കാണണമെന്ന് പറഞ്ഞ് സിനിമ കാണാൻ പോയി. സിനിമ കാണാനിരുന്നപ്പോൾ എങ്ങനെയോ പോലീസ് മനസ്സിലാക്കി, പോലീസ് നമ്മളെ ഫോളോ ചെയ്ത് പിടിക്കാൻ വന്നു. സിനിമ തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞു പോലീസ് നാലിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടുത്തെ മാനേജറെ എനിക്കറിയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു പോലീസ് വന്നിരിക്കുന്നു, എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് പോലീസ് വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി സംഗതി ഇതാണെന്ന്. അദ്ദേഹം ഒരു ചെറിയ വാതിലിൽ കൂടി, ആ SL തിയേറ്ററിലാണ് നമ്മൾ പോയത്, ആ ചെറിയ വാതിലിൽ കൂടി നമ്മളെ ഇറക്കി വിട്ട്. അവിടെ ഇറങ്ങി നമ്മൾ പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ കൂടി ഞങ്ങൾ പോയി. പക്ഷേ ഓട്ടോറിക്ഷ പോകുന്നതിൻ്റെ പുറകെ പോലീസ് ഭയങ്കരമായി വന്നു. ഭാഗ്യത്തിന് ഓട്ടോറിക്ഷ പിടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കന്റോൺമെൻറ്റ് ഹൗസിനകത്ത് കയറിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
ഉം.
അല്ലെങ്കിൽ അന്ന് അറസ്റ്റ്. പിറ്റേന്ന് രാവിലെ ദേശാഭിമാനി പത്രത്തിൽ SIയെ ഉപദ്രവിച്ച ബോംബെറിഞ്ഞ പ്രതികൾ ഇവിടെ കന്റോൺമെൻറ്റ് ഹൗസിൽ.
Cantonment house.
അപ്പോൾ അന്ന് ലീഡർ പറഞ്ഞു ഇനി താമസിക്കുന്നത് ബുദ്ധിമുട്ടാണ്, ശരിയല്ല.
ഉം.
അപ്പോൾ അന്ന് വയലാർജി ലീഡറെ കാണാൻ വന്ന സമയം. അപ്പോൾ വയലാർജി ഞങ്ങളുമായിട്ട് സംസാരിച്ചു. വയലാർജി പറഞ്ഞു ഞാൻ മദ്രാസിൽ മൂപ്പനാരെ വിളിച്ച് ഏർപ്പാട് ചെയ്യാം, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങൾ സമ്മതിച്ചെങ്കിലും രണ്ടാമത് പിന്നെ പറഞ്ഞാൽ മദ്രാസ് വേണ്ട, ഡൽഹി പോകാം. അപ്പോൾ പിന്നെ വയലാർജി ഉടൻ തന്നെ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശരി, നമുക്കിവിടെ നിന്ന് കാറ് പിടിച്ച് പോകാനുള്ള പൈസ തന്നു എറണാകുളം വരെ സാറിൻ്റെ വീട്ടിൽ.
ഉം.
എന്നിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞു. ആരുടെടുത്തും പറയരുത്, സൂക്ഷിച്ച് വേണം പറയാനെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ സാറിലെ വയലാർജിയില്ല. പക്ഷേ വയലാർജി ടിക്കറ്റ്, ഞങ്ങൾക്കുള്ള എല്ലാവർക്കുമുള്ള ടിക്കറ്റും ചിലവിനുള്ള പൈസയും ചേച്ചിയും അവിടെ മകളെ ഏൽപ്പിച്ചു പോയി. അപ്പോൾ അവർ വലിയ കാര്യമായിട്ട് ഞങ്ങളിടം തന്ന് നമ്മൾ ഡൽഹിക്ക് പോയി. അവിടെ തലേക്കുന്ന് ബഷീറിൻ്റെ വീട്ടിൽ ആ റൂമിലും ശ്രീ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ റൂമിലുമായി നമ്മൾ ഏകദേശം 1-2 ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ്, അടുത്ത അസംബ്ലി ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അതുവരെ നമ്മളവിടെ നിൽക്കേണ്ടി വന്നു.
അതിനുശേഷം ഉമ്മൻ ചാണ്ടി കണ്ടോ? പിന്നീട് ആ യാത്ര കഴിഞ്ഞ് വന്ന് ആ
അത് കണ്ടു, അത് ഉമ്മൻ ചാണ്ടി സാറിനെ കണ്ടു. ഉമ്മൻ ചാണ്ടി സാറും അത് ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യം. പക്ഷേ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ശ്രീ MA വാഹിദൊക്കെ നമ്മളോട് നന്ദികേടിൻ്റെ പര്യായം. ഇപ്പോഴും അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു, അന്നും അത് തന്നെ കാണിച്ചു. ഞങ്ങൾ ജാമ്യം എടുക്കണമെന്ന് പോയി പറഞ്ഞപ്പോൾ പോലും അത് എനിക്ക് ഞാൻ ജാമ്യം എടുത്തു, ഇനി നിങ്ങളെടുത്തു എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പാർട്ടി അയാൾ DC secretary ആയിരുന്നപ്പോൾ DC secretary എന്നുള്ള നിലയിൽ നമ്മളൊരു പാർട്ടിയുടെ ഒരു വികാരമാണ് അതിനകത്ത് ഉൾക്കൊണ്ടത്. ഒരു DC സെക്രട്ടറിയെ ഒരു സബ് ഇൻസ്പെക്ടർ തന്നെ ഒരു സൊസൈറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നട റോഡിലിട്ട് പരസ്യമായി ആക്രമിച്ച ഒരു സംഭവത്തിൽ കോൺഗ്രസിൻ്റെ വികാരം ഉൾക്കൊണ്ടാണ് നമ്മളത് ചെയ്തത്. പക്ഷേ നമ്മളോടൊന്നും ആ ഒരു നന്ദിയും കടപ്പാടും നന്ദിയൊന്നും വേണ്ട, പക്ഷേ എങ്കിലും ഒരു കോൺഗ്രസ്സുകാരെന്നുള്ള ഒരു മിനിമം നന്ദി പോലും ഈ വാഹിദിൻ്റെ ഒന്നും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇപ്പോഴും നമുക്കെതിരെ ശല്യം തന്നെയാണ്, അന്നും ശല്യം തന്നെയാണ്, ഇപ്പോഴും ശല്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സാറ് ആദ്യത്തെ AK Antony സാറിൻ്റെ അത് കഴിഞ്ഞ് സാറ് മുഖ്യമന്ത്രിയായി വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ ജെ ജോസഫ് KSU പ്രസിഡൻ്റായിരുന്ന വർഷം, അത് ഞാൻ ഫൈനൽ ഇയർ പഠിച്ച് അത് കഴിഞ്ഞ് ആ കാലഘട്ടങ്ങൾ മുതൽ തന്നെ ഉമ്മൻ ചാണ്ടി സാറുമായി എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുമായിരുന്നു ഡയറക്റ്റ്.
ഡയറക്റ്റ്
ആ ഉമ്മൻ ചാണ്ടി സാറുമായി നേരിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ എ ഗ്രൂപ്പിൻ്റെയും I ഗ്രൂപ്പിൻ്റെയും പല നേതാക്കൾക്കും മനസ്സിൻ്റെ ഉള്ളിൽ എന്നോട് വിയോജിപ്പ് തന്നെയായിരുന്നു. അത് പലപ്പോഴും പല കാര്യങ്ങളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ ആണെങ്കിലും ഉമ്മൻ ചാണ്ടി സാറ് നമ്മൾ ചെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ചെവി കോർക്കുകയും അത് ആ കാര്യങ്ങൾ നടത്തി തരുന്നതിന് വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുക.
ലത്തീഫിക്ക് ചേർത്ത് നിർത്തിയൊരു
അതെ, എല്ലാ കാര്യങ്ങളിലും. അതായത് ഞാൻ എൻ്റെ പേരിൽ 2 പ്രാവശ്യം LDF government, Nayanar government കാലത്തും പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും എൻ്റെ പേരിൽ 107 എടുത്തിട്ടുണ്ട്. ആ 107 എടുത്തപ്പോൾ ആദ്യത്തെ നയനാർ ഗവൺമെൻറ് കാലത്ത് 107 എടുത്തപ്പോൾ ഞാൻ അന്ന് നമ്മുടെ സിറ്റിയിലുള്ളതും നമ്മുടെ ഉറൂബ് അജിത്തൊക്കെ പറയുന്ന പോലീസുകാർ നമ്മളെ വിളിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ പേരിൽ 107 എടുക്കാനായിരിക്കണം, സിറ്റിയിലും റൂറലിലും ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അറിഞ്ഞ ഉടൻ തന്നെ ഞാൻ എൻ്റെ വാഹനം ടൂ വീലർ സാറിനെ പോയി കണ്ടു. സാറിനെ പോയി കാണാൻ വേണ്ടി സാറിൻ്റെ വീട്ടിൽ എത്തുമ്പോൾ സാറ് കാറിലിറങ്ങി കഴിഞ്ഞു. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, എനിക്കൊരു അത്യാവശ്യമായൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ പിന്നെ സമയമില്ല, LATHEEF ബൈക്ക് അവിടെ വെക്ക് കയറെന്ന് പറഞ്ഞു. വണ്ടി കൂടെ കയറ്റി MC road വഴി പോയി ഏകദേശം വെഞ്ഞാറമൂട് കഴിയുന്നവരെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അതുവരെ സാറിന് ഫോൺ കോൾ നിരന്തരമായി വന്നുകൊണ്ടിരുന്നു. വെഞ്ഞാറമൂട് കഴിഞ്ഞപ്പോൾ സംസാരിച്ചു, കാര്യം പറഞ്ഞു. അപ്പോൾ അപ്പോഴും സാറ് DGP വിളിച്ചു. അന്ന് രമൺ ശ്രീവാസ്തവയാണ് DGP. Raman Srivastava പല പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടിയില്ല. അവസാനം കോട്ടയത്തെത്തി. കോട്ടയത്ത് നിന്ന് വീണ്ടും സാറ് അന്ന് കണ്ണൂരിന് പോവുകയാണ്. അപ്പോൾ എൻ്റെ ചോദിച്ചു, LATHEEF എന്താ പരിപാടി? പരിപാടിയൊന്നുമില്ല, നീ കൂടെ വന്നോ, വേറെ കാര്യമൊന്നുമില്ല, നീ കൂടെ തന്നെ, അല്ലാതെ ഇതെന്താണെന്ന് അറിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ശരി, സാറിൻ്റെ കൂടെ ഒരു ഉടുപ്പ് മുന്നേ അവിടെ നിങ്ങൾ മേടിച്ചു, സാറ് പറഞ്ഞിട്ട് മേടിപ്പിക്കുകയും ചെയ്തു സാറ്. അപ്പോൾ സാറിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. പോണ വഴിക്ക് DGP തിരിച്ച് വിളിച്ചു.
ഉം, ഉം.
വിളിച്ച ഈ കാര്യം പറഞ്ഞു ആ ലത്തീഫിൻ്റെ പേരിൽ. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഭയങ്കര പ്രശ്നമാണ്, LATHEEF എല്ലാത്തിനും ഭയങ്കര സമരം പ്രശ്നം കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞു.
ഉം.
അത് 107 എടുക്കാൻ പറ്റില്ല, ഇത് കേസുണ്ട്, കേസുള്ളതെല്ലാം പൊളിറ്റിക്കൽ കേസാണ്. അപ്പോൾ പറഞ്ഞു അത് ഗവൺമെൻറ് പ്രശ്നമാണ്, ഞാനായിട്ട് മാത്രമേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം സാറ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് വരും, തിരുവനന്തപുരത്ത് വന്നാൽ അവിടെ ഓഫീസിന് മുന്നിൽ ഞാൻ കുത്തിയിരിക്കും,
oommen chandy പറഞ്ഞു.
oommen chandy പറഞ്ഞു. അതാണ്. അപ്പോൾ അങ്ങനെ DGPയോട്.
DGPയോട് പറഞ്ഞു.
അപ്പോൾ അതാണ്. അപ്പോൾ അന്ന് അങ്ങനെ ഒരു നേതാവിനെ നമുക്ക് എവിടെ കാണാൻ പറ്റുന്നത്?
ഉം.
സ്വന്തം കാര്യം പോലെ നമ്മൾ ചെന്നപ്പോൾ വണ്ടി അവിടെ വെക്കാൻ പറഞ്ഞ് കാറ് കയറ്റി കൊണ്ടുപോവുകയാണ്.
ഉം.
ഉടുപ്പില്ലാത്തതുകൊണ്ട് ഉടുപ്പ് മേടിക്കാൻ പറയുന്നു, ഉടുപ്പ് മേടിച്ച് തന്നു. DGPയോട് പറഞ്ഞ് കേസെടുത്ത് കഴിഞ്ഞാൽ ഞാനവിടെ കുത്തിയിരിക്കും. അപ്പോൾ അങ്ങനെ അന്ന് ആ കേസ് അവസാനം ഗവൺമെൻറ് തന്നെ പിൻവലിച്ചു പോയി. പിന്നീട് പിണറായി വിജയൻ കാലത്ത്, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത്, ഈ ഗവൺമെൻറ്റല്ല കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് എൻ്റെ പേരിൽ 107 എടുത്തു. അന്ന് ഷെഫിൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു SP ആണ് അതിന് കാരണക്കാരൻ. അയാളുടെ ഒരു പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. അയാൾ ഇവിടുത്തെ കേഡറുകാരനല്ല, ഒറീസ കേഡറുകാർ ഇവിടെ വന്നതാണ്. UDF government കാലത്ത് നമ്മുടെ ചില ആളുകളുടെ സഹായം കൊണ്ട് SP ആയവനാണ്. എന്നിട്ടും നമുക്കെതിരെ തന്നെ അയാൾ ഉപദ്രവിച്ചു. അന്ന് കഠിനംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായ സജിത്ത് എന്ന് പറയുന്ന ഒരു ഹരിജൻ പാവപ്പെട്ട പയ്യനെ അന്നത്തെ കഠിനംകുളം പോലീസ് അകാരണമായി ഉപദ്രവിച്ചു. അകാരണമായി ഉപദ്രവിക്കുകയും അയാളുടെ പേരിൽ കഞ്ചാവ് വെച്ച് കള്ളക്കേസെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതിനെതിരെ ഞാൻ ശക്തമായി അവിടെ പോലീസ് സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കി. തുടർന്ന് അയാളെ വിട്ടു. പക്ഷേ അയാൾക്ക് അന്ന് മർദ്ദനം ഉണ്ടായതിനെ തുടർന്ന് അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കേസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ട് പോയി.
അത് കഴിഞ്ഞിട്ട് ഇവർ തന്നെ നേരിട്ട് റൂറൽ SP-ക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടി ആ സജിത്തിൻ്റെ അമ്മയും രണ്ട് സഹോദരങ്ങളും കൂടെ പോയി. പോയപ്പോൾ ഈ പരാതി അവിടെ വെച്ച് തന്നെ അദ്ദേഹം വലിച്ചു കീറി കളഞ്ഞു. അങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഇവരെന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പാളയം പള്ളിയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ആരോ 2-3 ഭാരവാഹികൾ ആരോ ഉണ്ടായിരുന്നു, 2-3 പേര്. ഞങ്ങൾ അവരുമായിട്ട് നേരെ അവിടെ പോയി. അന്ന് പിന്നെ റൂറൽ SP ഓഫീസിൽ പ്രശ്നമായി. അന്ന് അസംബ്ലി നടക്കുന്ന സമയമാണ്. ഞാൻ RK സാറിനെ വിളിച്ച് പറഞ്ഞു. RK അപ്പോൾ തന്നെ ഉമ്മൻ സാറിനോട് സംസാരിച്ചു. അപ്പോൾ ഉമ്മൻ ചാണ്ടി സാറ് അന്ന് അസംബ്ലിയിലുണ്ടായിരുന്ന യുവ MLA-മാർ ഷാഫി പറമ്പിലടക്കമുള്ള, സജീന്ദ്രനടക്കം, അൻവർ സാദത്ത് അടക്കമുള്ള ആളുകൾ, I വീടടക്കമുള്ള ആളുകൾ അന്ന് അവിടെ വന്നു. അപ്പോൾ അതെല്ലാം ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ഒരു പ്രത്യേക താല്പര്യവും നമ്മളോടുള്ള ആ ഒരു കരുതലുമാണ്. അല്ലെങ്കിൽ പിന്നെ ഉടൻ തന്നെ അസംബ്ലിയിൽ MLA-മാരെ പറഞ്ഞയക്കത്തില്ലല്ലോ.
അതെ.
ഇപ്പോൾ അവിടെ ഒരു സമരം നടന്നു, SP ഓഫീസിൽ സമരം നടന്നു, അല്ലെങ്കിൽ SP ഓഫീസിൽ പ്രശ്നം ഉണ്ടായൊക്കെ ശരി തന്നെ. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കത്തില്ല.
അതെ. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായുള്ളൊരു ബന്ധം എങ്ങനെ?
കുടുംബമായിട്ടും നല്ല ബന്ധമാണ്, ചേച്ചിയുമായി നല്ല ബന്ധത്തിലാണ്. അതുപോലെ തന്നെ ചാണ്ടിമോനുമായിട്ടും മക്കളുമായിട്ടും എല്ലാവരുമായിട്ടും അദ്ദേഹം, ഞാൻ സാറിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യമുണ്ടെങ്കിലും ഞാനായി ചെയ്യാൻ പറ്റാത്തത് പിന്നെ ഒരു ശുപാർശയ്ക്ക് ഞാൻ പോകുന്നത് ഉമ്മൻ ചാണ്ടിയുടെ അടുത്ത് മാത്രമാണ്. ഞാൻ വേറെ ആരുടെ അടുത്തും കാണാൻ പോകാറില്ലായിരുന്നു. അതിൻ്റെ ഒരു ചുരുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ഈ നടപടികളിലൊക്കെ വന്നത്. ഉമ്മൻചാണ്ടിയുമായിട്ട് അങ്ങനെ ഒരു അടുത്ത് നമ്മളാരെയും കണ്ടാൽ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങളാരെയും കണ്ടാൽ അങ്ങനെയൊക്കെ പലർക്കും ചുരുക്കമുണ്ട്.
ഈ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഉമ്മൻചാണ്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു അനുഭവം.
ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വളരെ സത്യം പറഞ്ഞാൽ പോത്തങ്കോടുള്ള കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. പോത്തങ്കോടുള്ളൊരു കുട്ടി അറിയാതെ മൂത്രം ഒഴിക്കും. 12 വയസ്സോ 13 വയസ്സോ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സാറിനെ അവരിങ്ങനെ എന്നെ ഇവിടെ കാണാൻ വന്ന് ഞാൻ സാറിനെ ആ സമയം തന്നെ വിളിച്ചു. സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ടോന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞ് ക്യാബിനറ്റാണെന്ന്, ഞാൻ വിളിക്കുന്ന ദിവസം ബുധനാഴ്ചയാണ്, ക്യാബിനറ്റാണ്. അപ്പോൾ അവിടെ പാസ് ആരുടെ പറയാം, പാസ് മേടിച്ചിട്ട് ആ കുട്ടി അവരെയും കുട്ടി ഒരു അപേക്ഷയായിട്ട് വരാൻ പറഞ്ഞു. അവിടെ ഞാൻ ക്യാബിനറ്റ് അടക്കം അവിടെ പോയി നിന്നു. അപ്പോൾ അവിടെ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആരോ വന്ന് ഞാൻ പറഞ്ഞു, എന്നെ തുണ്ടെഴുതി കൊടുത്ത് സാറ് എന്നെ ആ അപേക്ഷ, സാറിറങ്ങി വന്ന് എൻ്റെ അപേക്ഷ മേടിച്ച് കുട്ടിയുണ്ട്. അന്നത്തെ ക്യാബിനറ്റിൽ വെച്ച്, അതായത് അവർ മദ്രാസിലാണ് ഒരു ചികിത്സ നടത്തേണ്ടത്, അവിടെ ചികിത്സ സർജറി ചെയ്യത്തുള്ളൂ. അന്ന് 19 ലക്ഷം രൂപ വേണം. അന്നത്തെ ക്യാബിനറ്റിൽ വെച്ച് സാങ്ഷൻ ചെയ്തു. വേറെ ആരാ ചെയ്യുന്നത്? ആർക്കും ചെയ്യാൻ പറ്റില്ല, ആരും ചെയ്യത്തുമില്ല, അങ്ങനെ ഒരു ചെയ്യൂല. പിന്നെ അതുപോലെ തന്നെ ഒട്ടനവധി പല പല കാര്യങ്ങളുണ്ട്. ഡഫ് ആൻഡ് ഡം സ്കൂളിലെ വിദ്യാർത്ഥികൾ അവിടെ കറണ്ട് ബില്ലടയ്ക്കാൻ പറ്റാതെ, അന്ന് സാമൂഹ്യ സുരക്ഷാ വകുപ്പ് പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ കീഴിലാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അവർ പോയി കണ്ടു. പക്ഷേ അദ്ദേഹം നോക്കട്ടെ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതിലുള്ള ചില ആളുകൾക്ക് എന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ അവരവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ സാറിൻ്റെ ആ കോളേജ് അവിടെ നിൽക്കുകയായിരുന്നു. എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, വരും നിങ്ങളൊക്കെ ഒന്ന് സാറിനെ കൂടെ കണ്ടിട്ട് പോവാം. ഞാൻ സാർ ഉടൻ തന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ സമയം കൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചു. അന്ന് അവിടുത്തെ MLA എനിക്ക് തോന്നുന്നു K മുരളീധരനാണെന്നാണ്. K മുരളീധരനെ വിളിച്ചു. ഇവരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് സാറ് ചെയ്യുന്ന ജോലിയാണ്. അതിനിടയ്ക്ക് എന്നാ സാമൂഹ്യ ക്ഷേമ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ വന്നു, KSEBയുടെ ചീഫ് എഞ്ചിനീയർ ആരോ വന്നു. അപ്പോൾ അവിടെ വെച്ച് കുഞ്ഞാലിക്കുട്ടി നോക്കാം ചെയ്യാമെന്ന് പറഞ്ഞിടത്ത് ഉമ്മൻചാണ്ടി ബില്ലടയ്ക്കാനുള്ള പൈസ അപ്പം സാങ്ഷൻ ചെയ്തു.
ഈ ജനസമ്പർക്ക പരിപാടിയിലൊക്കെ കൂടെ ഉണ്ടായിരുന്നോ?
ജനസമ്പർക്ക പരിപാടി കൂടെ ഞാൻ മിക്കവാറും എല്ലാ ജില്ലകളിലും കൂടെ പോകുമായിരുന്നു.
ഒപ്പം.
എല്ലായിടത്തും അത്യാവശ്യം പോകുമായിരുന്നു. എല്ലായിടത്തും രാവിലെ തിരുവനന്തപുരത്ത് ആദ്യം തുടങ്ങിയപ്പോൾ LDF government LDF നടത്താൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. ആ നടത്താൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചിടത്ത് ഉമ്മൻചാണ്ടി സാർ ആ വെല്ലുവിളി ഏറ്റെടുത്ത് അന്ന് അത്യാവശ്യം കാര്യങ്ങൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എന്നെയും കൂടി അതിനകത്ത് സാറിനെ ഉൾപ്പെടുത്തിയിരുന്നു, എന്നെയും കൂടി ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ അന്ന് ഹേമേന്ദ്രൻ സാർ ADGPയും ശ്രീ വിജയൻ IPS city കമ്മീഷണറുമാണ്. അപ്പോൾ അവരെയൊക്കെ ബന്ധപ്പെട്ട് ഇതെങ്ങനെ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ പോകാം, അപ്പോൾ ആളുകൾ അതിനകത്ത് കയറി നിന്ന് മുദ്രാവാക്യം വിളിച്ചാലോ കരിങ്കൊടി വിളിച്ചാലോ അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ച കൂട്ടത്തിൽ അപ്പം ഞാനും അങ്ങനെ സംസാരിച്ച്. അപ്പോൾ അന്ന് നമ്മുടെ കുറച്ച് ആളുകളെ കൂടി രാവിലെ തന്നെ അപ്പോൾ അവരെങ്ങനെ അതിനകത്ത് കയറ്റുമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ചർച്ച വന്നു. പക്ഷേ എന്തായാലും അവസാനം ADGP എല്ലാം കൂടെ. പക്ഷേ അന്ന് എല്ലാവരും സെക്രട്ടേറിയറ്റിൽ നിന്ന് വണ്ടിയിൽ പോകാൻ വേണ്ടി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മളൊന്നുമല്ല എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ സാറിൻ്റെ അടുത്ത് ചെവി പറഞ്ഞു, സാറേ നമുക്ക് നടന്നു പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ട് സാറ് ഇത് പറഞ്ഞ ഉടനെ തന്നെ അതങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. സാർ പറഞ്ഞു ശരി എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ. അന്ന് സമ്പത്ത് MP ആണ്, സമ്പത്തിൻ്റെ നേതൃത്വത്തിലാണ് DFIക്കാർ ഇതിനെ തടയാൻ വേണ്ടി രാവിലെ വന്ന് സജ്ജമായി നിൽക്കുന്നത്. പോലീസ് ഓഫീസർമാരെല്ലാം ആകെ വിഷമത്തിലായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നടന്നു പോയി പ്രശ്നമില്ലായിപ്പോയാലോ. പക്ഷേ ഉമ്മൻചാണ്ടി സാറ് അന്ന് നടന്നു പോയി ആണ് സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് ആ പരിപാടി പങ്കെടുക്കാൻ പോയത്. അപ്പം നമ്മളും അന്നുണ്ട് കൂടെ, ഞാനും സാറിനോടൊപ്പം അന്ന് ആ പരിപാടിയിൽ നമ്മളൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പം സാറിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളിലും അന്നേ നമുക്ക് ആ കാലഘട്ടങ്ങളിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളിലും സാറ് അത് കഴിഞ്ഞ് സ്ഥാനമൊഴിഞ്ഞ് നിന്ന സമയത്തും അവസാനം വരെയും അദ്ദേഹം ജനങ്ങളെ സഹായിക്കുന്നതിൽ വളരെ താല്പര്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആര് പോയി പ്രശ്നം പറഞ്ഞാലും ഇപ്പോൾ അദ്ദേഹം സ്ഥാനമൊന്നും ഇല്ലായിരുന്നിട്ട് പോലും, അതായത് കൊല്ലത്തുള്ളൊരു നാസർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം സൗദി അറേബ്യയിൽ എന്തോ കൊലക്കേസിൽ പ്രതിയായി ശിക്ഷിച്ചു. അപ്പോൾ ആ കേസ് ഒത്തീർപ്പാക്കണമെങ്കിൽ 28 ലക്ഷം രൂപയും 32 ലക്ഷം രൂപയും എന്തോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ വീട്ടുകാർ വന്ന് സാറിനടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ഉണ്ട്, എന്നെ വിളിപ്പിച്ചു സാറ്, ഞാനവിടെ ചെന്നു. അപ്പോൾ അത് സാറ് പലയിടത്തും സംസാരിച്ചു, നമ്മളും അതോടൊപ്പം തന്നെ സംസാരിച്ചു. നമ്മളെ കൊണ്ടും അതിനകത്ത് സ്വരൂപിക്കാൻ പറ്റുന്ന എമൗണ്ട് ആ പൈസ മുഴുവൻ കളക്ട് ചെയ്തു. ഒരാളുടെ കാര്യമില്ല, ഇതുപോലെ എത്ര എണ്ണം, ഒരു ഞാൻ ഉദാഹരണത്തിന് ഒരാൾ പറഞ്ഞതാണ്.
ഉമ്മൻചാണ്ടിയുടെ ഭക്ഷണക്രമം എന്ന് പറയുന്നത് ഭയങ്കര
ഭക്ഷണമെന്ന് പറഞ്ഞാൽ സാറൊന്നും കഴിക്കില്ല എന്നുള്ളതാണ് വാസ്തവം യഥാർത്ഥത്തിൽ. സാറ് അതായത് രാവിലെ ഇപ്പോൾ പിന്നെ ജനസമ്പർക്ക പരിപാടിയിൽ രാവിലെ ജനസമ്പർക്ക പരിപാടി തുടങ്ങി പിറ്റേന്ന് രാവിലെ 2 മണി വരെ 3 മണി വരെ നിന്നിടത്ത് പോലും മാക്സിമം ഒരു കവള് വെള്ളം എന്തെങ്കിലും കുടിച്ചാൽ കുടിച്ചു, ഇല്ലെങ്കിലില്ല. പിന്നീട് രാത്രി വീട്ടിൽ പോയി ചിലപ്പം കഞ്ഞി എന്തെങ്കിലും കുടിക്കുമെന്നല്ലാതെ അദ്ദേഹം ആഹാരം ഒട്ടുമേ കഴിക്കാറില്ല എന്നോണം പറയാം.
ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഭക്ഷണമുണ്ടോ ഉമ്മൻചാണ്ടി?
അദ്ദേഹത്തിന് ബീഫ് നല്ല ഇഷ്ടമാണ്, ചക്ക പറ്റില്ല ഇഷ്ടമാണ്.
അത് കൊണ്ടു കൊടുക്കാറുണ്ടോ Latheef?
അല്ല, നമ്മളൊക്കെ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് കൊടുക്കാറുണ്ട്, കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ അത് ഭക്ഷണത്തിനോട് ഒരു താല്പര്യമില്ല. അപ്പോൾ സാറിൻ്റെ കൂടെ പോകുന്ന ഗൺമാന്മാർ പോലും പലപ്പോഴും പട്ടിണിയിലാവും. സാറ് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അവരെങ്ങനെ കഴിക്കാൻ പറ്റും?
ഇപ്പൊ ജനസമ്പർക്കം.
അവരോട് കഴിക്കാൻ പറഞ്ഞാലും അവർക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. സാറ് പറയും നിങ്ങൾ കഴിച്ചോ എന്ന് പറയും. പക്ഷെ അവരെങ്ങനെ സാറ് കഴിക്കാതെ കഴിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഗൺമാന്മാരും കഴിക്കാറില്ല. കൂടെ പോകുന്നവരും അങ്ങനെ ആവും. സാറ് ആ ഭക്ഷണത്തിൽ യാതൊരു കൃത്യനിഷ്ഠയുമില്ല, യാതൊരു താല്പര്യവുമില്ല. അത് ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ വന്നപ്പോൾ ആ കുടലിൻ്റെ ചുരുക്കവും വന്നു പോയി. ഭക്ഷണം കഴിക്കാതെ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ കുറച്ചുകൂടി ആരോഗ്യം പണ്ടേ നിലനിൽക്കുമായിരുന്നു. ഈ ഭക്ഷണം ഒട്ടും കഴിക്കാതെ അദ്ദേഹം ഭക്ഷണത്തിന് താല്പര്യം കാണിക്കാറില്ല.
അപ്പൊ ഈ ജനസമ്പർക്ക പരിപാടിയിലൊക്കെ ഈ IAS തലപ്പത്തുള്ള ആൾക്കാർ വരെ പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ ഒക്കെ സാഹചര്യം നിങ്ങൾ കണ്ടറിഞ്ഞിട്ടുണ്ടാവുമല്ലോ,
അല്ല, അതെ അതെ, സ്വാഭാവികമായിട്ടും അവിടെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ IAS, IPS, MLA വന്ന് അവരൊക്കെ സ്വാഭാവികമായും അവർ വിശക്കുന്നതിനൊരു പരിധിയില്ലേ അവർക്ക്.
രാഷ്ട്രീയ നേതാക്കൾ.
സാറിനതൊരു ഘടകമല്ല. അവരൊക്കെ നിന്ന് നിന്ന് കുഴഞ്ഞ് അവസാനം പോയി ഭക്ഷണം കഴിക്കാതെ വരെ നിവൃത്തിയില്ല, ഒരു പോയി കഴിക്കും. അപ്പോൾ സാറ് ഇതിങ്ങനെ സ്ഥിരമായതുകൊണ്ട് അവർക്കറിയാമല്ലോ ഇതാണ് സംഭവിക്കാൻ പോണത്. സാറിനി പറഞ്ഞ് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, സാറിന് ചോദിക്കാൻ നിന്നാൽ പറ്റത്തില്ല.